ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷല്ലാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. എന്നത്തെയും പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നലെ ആണെങ്കിലും എനിക്ക് റേഷൻ കടയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ അങ്ങ് എല്ലാ ജോലിയും ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മീൻ കിട്ടിയത് തലേന്നേ കൊണ്ട് വെച്ചിട്ടുള്ളത് നെത്തോലിയായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അത് എടുത്ത് പുറത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഐസായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസ് വിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചു ഒത്തിരി നാളായിട്ട് നമുക്ക് നെത്തോലിയൊക്കെ കിട്ടിയിട്ട് അപ്പോൾ പീര വറ്റിക്കാമെന്ന് വിചാരിച്ചു. പീരയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ കുറച്ച് മുളക് കറിയും കൂടെ വെക്കുന്നുണ്ട്. പുളിയും മുളകും ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പീര വറ്റിച്ചാൽ ഉച്ച വരെ കാണത്തുള്ളത് കഴിഞ്ഞാൽ കാണത്തില്ല. അപ്പോൾ ചാറ് എന്തെങ്കിലും ഒരു ചാറ് കറിയും കൂടെ വെച്ചില്ലെങ്കിൽ തികയാതെ വരും കേട്ടോ. വൈകുന്നേരം പിന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്തു, കുറച്ച് മുളക് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ പീരയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ള എന്താണെന്നൊക്കെ പറയാവേ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാല് കൊച്ചുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി, പേരിന് വേണ്ടി മാത്രം മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നത് അഞ്ചാറ് പച്ചമുളകാണ് കേട്ടോ. കാന്താരി ആണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. കാന്താരി ഇപ്പം നമുക്കില്ല. ഇതാ തൈകളൊക്കെ ഒന്ന് ഇലയൊക്കെ ഇട്ട് കിളിർത്ത് വരുന്നതേ ഉള്ളൂ. ഉണക്കായപ്പോൾ എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരഞ്ഞു പോണ്ട, ചെറുതായിട്ടൊന്ന് പരപരാ ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. ഒതുക്കിയെടുത്തത് നമ്മൾ ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മൺചട്ടിക്കകത്ത് തന്നെ നമ്മൾ പീര വറ്റിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ദേ ഞാൻ അടുപ്പിലോട്ട് എല്ലാം ധൃതി വെച്ചങ്ങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിലാണ് ചെയ്യുന്നത്. ചോറ് നമ്മൾ അടുപ്പിൽ കിടക്കുമല്ലേ. രാവിലെ തന്നെ ഞാൻ ആ കാപ്പി ഉണ്ടാക്കി അടുപ്പിൽ തന്നെ അങ്ങ് ചോറ് വെക്കാനുള്ള കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഗ്യാസിലായിരുന്നെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ദേ ചട്ടിക്കകത്ത് അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം പുളിയും, ഒരു ഒരുപാട് പുളിയൊന്നും വേണ്ട കേട്ടോ, പേരിന് വേണ്ടി മാത്രം മതി പീരയ്ക്ക്. ലേശം പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നെത്തോലി മീനും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
ഏത് മീൻ പീര വറ്റിക്കണമെങ്കിലും ഇതാട്ടോ ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ വെളുത്തുള്ളി ഇല്ലായിരുന്നു, ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾ ഉലുവാപ്പൊടി ചേർക്കത്തില്ല കേട്ടോ ഞാൻ. നിങ്ങൾക്ക് ഉലുവാപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. എന്തായാലും നല്ല ടേസ്റ്റ് മണമൊക്കെ വരുന്നതാണ് ഉലുവാപ്പൊടി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലയൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ഗരം മസാല ചേർക്കാറുണ്ട് കേട്ടോ, കുരുമുളക് പൊടിയൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഇത്രയേ ചേർക്കുന്നുള്ളൂ. ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടുപ്പിലോട്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ആ ചട്ടിക്കകത്ത് ഇങ്ങനെ വറ്റി വരുന്ന സമയത്താണ് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാറ്.
പിന്നെ പുളിമുളകിന് വേണ്ടിയിട്ടുള്ള കറി അരപ്പും കൂടെ ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം മീനൊക്കെ കഴുകിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും കറിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിനും കൂടിയുള്ള മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നല്ല വെയിലായിട്ടോ. ഇതൊരു ഒൻപതര മണി സമയത്തെ വെയിലാണ് ഈ കാണുന്നത് നിങ്ങൾ. നല്ല വെയിലുണ്ടായിരുന്നേ. ഇപ്പോൾ ഉച്ച കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും മഴയാണ് കേട്ടോ, ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ ദേ ഞാനിത് ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒത്തിരി നാൾ മുന്നേ പുറമേ നിന്നൊരു കപ്പയ്ക്ക മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു എനക്കപ്പയ്ക്കായിരുന്നു കേട്ടോ. അതിനെന്തൊക്കെയോ പേരൊക്കെ കടക്കാർ പറയുന്നത് കേട്ടു. അപ്പോൾ ഭയങ്കര വലിപ്പമുള്ള കപ്പയ്ക്കായിരുന്നു കേട്ടോ. വലിപ്പം ഉണ്ടായിരുന്നു. അതിൻ്റെ കളറ് കണ്ടിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. നല്ലൊരു ഓറഞ്ചും ഒരു ചെറിയൊരു റെഡും കൂടെയൊക്കെ കലർന്ന ഒരു കളറൊക്കെ ആയിരുന്നത്. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതിൻ്റെ കുരു ഇട്ടിട്ട് കിളിർത്ത് വന്നിട്ടുള്ളൊരു മരമായിരുന്നു. അപ്പം അപ്പോൾ അതിൽ നിറയെ കാ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിൻ്റെ കാ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴുക്കാൻ വേണ്ടിയിട്ട് ചെറിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ കപ്പയ്ക്കയാണ്, ഇങ്ങനെ കോല് പോലെ ഉണ്ടായിട്ടുള്ള കപ്പയ്ക്കായിരുന്നേ. അപ്പം നമ്മുടെ വിചാരം എന്തോ അത് പൊട്ട് കപ്പയ്ക്കയാണ്, അത്രയൊക്കെ കുറച്ചുകൂടെയൊക്കെ വലുതാവുമ്പോഴത്തേക്കല്ലേ കളറ് വീഴുന്നത്. പക്ഷെ ചെറിയ ഒരു ഒരു എന്തോ ഒരു കളർ ഷെയ്ഡ് ഇങ്ങനെ ചെറുതായിട്ട് വന്നപ്പോഴത്തേക്കും നമുക്കൊന്ന് ഇനിയിപ്പോൾ പഴുക്കാനാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറിച്ച് കലത്തിലിട്ടിട്ട്, നമ്മൾ അരിക്കലത്തിൻ്റെ അകത്തിട്ടിട്ട് അടച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നോക്കിയപ്പോഴത്തേക്കും അത് പഴുത്തിരിക്കുന്നു. നല്ല രീതിയിലൊരു ഓറഞ്ച് കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തപ്പോഴത്തേക്കും നമ്മളന്ന് വാങ്ങിച്ച കപ്പയ്ക്കയുടെ കളറൊന്നുമില്ല, നമ്മൾ സാധാരണ നാടൻ കപ്പയ്ക്ക ഉണ്ടല്ലോ അതിൻ്റെ കളറൊക്കെ ഉള്ളൂ. പക്ഷെ മധുരം അടിപൊളി മധുരം കേട്ടോ. പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല ജ്യൂസ് അടിക്കാനൊക്കെ ആണെങ്കിൽ. നല്ല മധുരം ഉണ്ടായിരുന്നു. കളറ് ഒന്നുമില്ല കേട്ടോ. കളറെന്ന് പറയുന്നത് നമ്മുടെ എന്താ നമ്മൾ സാധാരണ ഉള്ള നാടൻ കപ്പയ്ക്കയുടെ കളർ. നമ്മളന്ന് വാങ്ങിച്ചിട്ടുള്ള കപ്പയ്ക്ക എന്ന് പറയുന്നത് നല്ല ഓറഞ്ച് ഒരു വല്ലാത്തൊരു കളറായിരുന്നു, ഒരു പീച്ച് പീച്ച് കളർ, ഒരു വല്ലാത്തൊരു കളറായിരുന്നു. അപ്പോൾ അതേ ഞാൻ കുറച്ച് പാത്തൂന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് കുറച്ചെടുത്തിട്ട്, ഇത് ചെറുതല്ലായിരുന്നു, ഇപ്പോൾ കാണുമ്പം ക്വാണ്ടിറ്റി ഒരുപാടുള്ളത് പോലെ തോന്നുന്നെങ്കിലും കുഞ്ഞ് കപ്പയ്ക്കായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് കഷ്ണം എടുത്തിട്ട് ജ്യൂസ് അടിക്കാനായിട്ട് എടുത്ത് കുറച്ച് പാലും ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസ് സൂപ്പറായിരുന്നേ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ ഏലക്ക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇച്ചിരി തണുത്ത പാലും കുറച്ച് പാലേ ഉണ്ടായിരുന്നുള്ളൂ, രാവിലെ ചായക്ക് എടുത്തിട്ടുള്ള ബാക്കി പാലായിരുന്നു കേട്ടോ. അപ്പം അതും രണ്ട് മൂന്ന് കഷ്ണങ്ങളും കൂടെയൊക്കെ ഇട്ടിട്ടൊന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം കിടുവായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പാത്തു ആണെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അവൾക്ക് ഇങ്ങനെ കഷ്ണമാക്കിയാണ് കൊടുത്തത്. ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ കഷ്ണമാക്കി കൊടുത്തത്. അപ്പോൾ അത് കഴിച്ചിട്ട് വന്നിട്ട് ആൾ ജ്യൂസ് കണ്ടപ്പോഴത്തേക്ക് അപ്പോഴത്തേക്കും ജ്യൂസും വേണം കേട്ടോ. ഞാൻ കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ പാലിന്. എന്നാലും ആൾ വന്ന് നിർബന്ധിച്ചപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കൊടുത്തപ്പോഴത്തേക്ക് സൂപ്പറാന്നൊക്കെ പറയുന്ന ഒരു ഇതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പിന്നെ റേഷൻ കടയിലൊക്കെ പോയി വന്നു. നമുക്ക് അരിയും അതുപോലെ എന്താ മാവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി ആണെങ്കിൽ കുറച്ച് കോവയ്ക്ക അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു മെഴുക്കുരുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ നമ്മൾ കറിയൊക്കെ വെച്ചതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഈ ഇതും കൂടി ഒന്ന് മെഴുക്കുരുട്ടിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള ചോറിന് വേണ്ടിയിട്ടുള്ള കൂട്ടാൻ എല്ലാം റെഡിയാണ് കേട്ടോ. ഞാനാണെങ്കിലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് വറ്റൽമുളകും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് അതൊന്ന് വഴണ്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരത്തില്ലേ, ആ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടെ ചേർക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. വെറുതെ ഇങ്ങനെ അങ്ങ് പുഴുങ്ങിയ രീതിയിലെടുത്തു കഴിഞ്ഞാൽ ഈ കോവയ്ക്കയും വെണ്ടയ്ക്കയും ഒന്നും ഒരു ടേസ്റ്റ് കാണത്തില്ല. നന്നായിട്ട് ആ ചട്ടിക്കകത്ത് കിടന്നങ്ങ് പെരണ്ട് വരണം, എന്നാലേ കോവയ്ക്കയുടെയൊക്കെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ ഉച്ചയൂണ് ഇതൊക്കെയായിരുന്നു. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. നിങ്ങൾ ഷോർട്സ് കാണുവാണെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെത്തോലി പീര ഇവിടെ റെഡിയായി കേട്ടോ. ആ പീര ഇങ്ങനെ വറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ രണ്ട് കറിയിലേക്കും, മുളക് ചാറിലേക്കും പീര വറ്റിക്കുന്നതിലേക്കും ലേശം പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.